മറ്റുള്ളവരുടെ പേരിൽ വ്യാപകമായി സിം കാർഡുകൾ വാങ്ങി വിദേശത്തേക്ക് കടത്തുകയും ഓൺലൈൻ തട്ടിപ്പുകൾക്ക് ഉപയോഗിക്കുകയും ചെയ്യുന്ന സംഘത്തിലെ രണ്ടുപേർ കൂടി അറസ്റ്റിൽ. കീച്ചേരി സ്വദേശി പി സിയാദ്, വെമ്പടിയിലെ മുഹമ്മദ് സാലിഹ് എന്നിവരെയാണ് മട്ടന്നൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്.
കീച്ചേരി സ്വദേശിയുടെ പരാതിയിലാണ് കീച്ചേരി സ്വദേശിയായ പി സിയാദ്, വെമ്പടിയിലെ മുഹമ്മദ് സ്വാലിഹ് എന്നിവരെ മട്ടന്നൂർ ഇൻസ്പെക്ടർ BS സാജനും സംഘവും അറസ്റ്റ് ചെയ്തത്. കേസിൽ നേരത്തെ 3 പേരെ അറസ്റ്റ് ചെയ്തിരുന്നു. കീച്ചേരി സ്വദേശിയുടെ ആധാർ കാർഡ് ഉപയോഗിച്ച് 7 സിം കാർഡുകൾ പ്രതികൾ വാങ്ങിയിരുന്നു. ഇവ പിന്നീട് തട്ടിപ്പുകൾക്ക് ഉപയോഗിക്കുന്നുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് പരാതി നൽകിയത്. വിദ്യാർത്ഥികളുടെയും മറ്റും പേരിൽ വ്യാപകമായി സിം കാർഡുകൾ വാങ്ങുകയും വിദേശത്തേക്ക് കൈമാറി ഓൺലൈൻ തട്ടിപ്പിനടക്കം ഉപയോഗിക്കുകയുമാണ് ചെയ്യുന്നത്. സിം കാർഡുകൾ നൽകുന്ന വകയിൽ പ്രതിഫലമായി ലഭിച്ച വൻതുക പ്രതികളുടെ അക്കൗണ്ടിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. നിയമം ലംഘിച്ച സിം കാർഡുകൾ എടുത്തു നൽകിയതിനാണ് സിയാദിനെ അറസ്റ്റ് ചെയ്തത്. അന്വേഷണം പുരോഗമിക്കുകയാണെന്നും കൂടുതൽ പേർ പിടിയിലാകുമെന്നും പോലീസ് അറിയിച്ചു. സ്വന്തം രേഖകൾ നൽകി മറ്റുള്ളവർക്ക് സിം കാർഡ് എടുത്ത് നൽകരുതെന്നും പോലീസ് അറിയിച്ചു. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Mattannur.